ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാചകമൊന്നും ആയിട്ടല്ല കേട്ടോ. ഒരുപാട് നാളായില്ലേ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് എൻ്റെ വീടിൻ്റെ അടുത്ത് ചോച്ചേരിക്കുന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരമുള്ളൂ ഈ ക്ഷേത്രത്തിലേക്ക്. ചോച്ചേരിക്കുന്ന് ക്ഷേത്രം കണ്ടില്ലേ, കേരള പഴനി ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പുത്തൂർ, തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലാണ് എൻ്റെ വീടും. എൻ്റെ വീട് കല്ലൂർ എന്ന് പറയും. കല്ലൂരിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഈ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഒരുപാട് ഞാൻ പണ്ട് കുട്ടിക്കാലത്ത് ഞാൻ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഒരുപാട് തവണ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ഒരുപാട് തവണ എന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ വന്ന് ഇവിടെ അഭിഷേകം ചെയ്ത് പോകുന്ന ഒരു ക്ഷേത്രമായിരുന്നു. അന്ന് ഇതുപോലെയുള്ള കൽപ്പടവുകളും ഒന്നുമില്ല, വണ്ടിയൊന്നും കയറില്ല. പാറയുടെ മുകളിൽ കൂടെ ഒരു ചെറിയ ഒരു നടപ്പാത പോലെയുള്ള ഒരു ചെറിയ വഴിയായിരുന്നു. ആ വഴിയിൽ കൂടിയാണ് ഞാനും എൻ്റെ അച്ഛനും അമ്മയും നടന്ന് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തുടങ്ങി ഇതിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഞാൻ യൂട്യൂബിൽ ഇതിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഇപ്പോൾ സുഖമാണ്. ഇപ്പം നമുക്ക് ഈ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് നടന്നു പോവാം. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് കാറിനും ഓട്ടോയ്ക്കും ഒക്കെ പോകാനുള്ള വഴിയുണ്ട്. കുറച്ച് കയറ്റുണ്ട്, അതുകൊണ്ട് കുറച്ച് നല്ല അറിവുള്ള ഡ്രൈവർമാർ വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ക്ഷേത്രത്തിൽ പോയി. നല്ലൊരു പ്രത്യേക ഒരു അന്തരീക്ഷം തന്നെയാണ് കേട്ടോ അവിടെ. പഴനിയിൽ നമ്മൾ മക്കൾക്ക് മുടി മുട്ടയടിക്കാറുള്ളത് പോലെ തന്നെ ആ വഴിപാട് ഇവിടെയും നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ മുടി മുട്ടയടിക്കാനുള്ള വഴിപാട് നമുക്ക് ഇവിടെ വന്ന് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. പിന്നെ കാവടി വെച്ചിട്ടുള്ള വഴിപാടുകൾ, പഴനിയിലെ ഒട്ടുമിക്ക വഴിപാടുകളും ഈ ക്ഷേത്രത്തിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ആരും അറിയാത്തൊരു ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് നാട്ടുകാർ നല്ല സൂപ്പറായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പഴനിമലയിലേക്ക് വഴിപാട് വിചാരിച്ചിട്ട് നടത്താൻ പറ്റാത്ത, അല്ലെങ്കിൽ ആ മലയിൽ കയറാൻ പറ്റാത്ത എല്ലാ ആൾക്കാർക്കും ഇപ്പം നമുക്ക് ഇവിടെ വന്നിട്ട് എന്താ വഴിപാടെന്ന് വെച്ചാൽ എല്ലാം ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗോപുരത്തിൻ്റെ പണി നടക്കുന്നുണ്ട്, ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. പിന്നെ വരുന്ന എല്ലാ ഭക്തന്മാർക്കും അന്നദാനം ഇവിടെ ഉണ്ട് കേട്ടോ. കാലത്ത് കഞ്ഞിയും ഒരു പുഴുക്കും ഇവിടെ കിട്ടും. പിന്നെ എല്ലാ ഞായറാഴ്ചകളിലും നല്ല ഗംഭീര സദ്യയും ഇവിടെയുണ്ട്. അപ്പോൾ ഞായറാഴ്ച ദിവസമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒമ്പതര ആകുമ്പോഴത്തേക്കും ഇവിടെ സദ്യ തുടങ്ങും. അപ്പോൾ അടിപൊളി സദ്യയൊക്കെ കഴിച്ചിട്ട് എല്ലാവർക്കും പോവാം. അപ്പോൾ എല്ലാവരും ഈ ക്ഷേത്രത്തിൽ വരിക.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എല്ലാ മനസ്സിൻ്റെ ക്ലേശങ്ങളും മാറും. നല്ലൊരു സന്തോഷമായിട്ട് നമുക്ക് തിരിച്ചു പോവാം കേട്ടോ. നല്ലൊരു അമ്പലം തന്നെയാണ്. ഞാൻ ദേ അവിടുത്തെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ കഞ്ഞി വാങ്ങിച്ചു കുടിച്ചു. നല്ലൊരു ഐശ്വര്യമുള്ള ഒരു ചേച്ചിയാട്ടോ, ഒരു പാവം ചേച്ചിയാണ്. ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞങ്ങളും കഞ്ഞി കൊണ്ടാ, കഞ്ഞിയും കടലും കിഴങ്ങുമായിരുന്നു കേട്ടോ അന്നത്തെ കറി. അപ്പോൾ നല്ലൊരു ചൂടുള്ള കഞ്ഞിയും കുടിച്ച് നമുക്ക് സന്തോഷമായിട്ട് തിരിച്ചു പോരാം. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാണ് പോയത്. ഓട്ടോയ്ക്ക് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഈ അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് തൃശ്ശൂർ ടൗണാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ആംബിയൻസാണ്. അപ്പോൾ രാത്രിയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഞാൻ കാലത്താണ് പോയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കഞ്ഞി കൊടുക്കുന്ന സ്ഥലം. ഇത് നമ്മുടെ താഴത്ത് നിന്നിട്ടുള്ള ഒരു ഇതാണ്. പണി നടക്കുന്നത് കൊണ്ട് അവിടെ ഇപ്പം നമുക്ക് ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഈ അമ്പലം. അപ്പോൾ നല്ല രസമാണ്, എല്ലാവരും പോയി കാണണം കേട്ടോ. അപ്പോൾ തിരിച്ച് ഞങ്ങളിതേ ഓട്ടോയ്ക്ക് തിരിച്ച് പോന്നു. ഞങ്ങൾ അങ്ങോട്ടും ഓട്ടോയ്ക്കാണ് പോയത്. അപ്പോൾ അധികം പേർക്കൊന്നും ഓട്ടോയിൽ കയറി ഇരിക്കാൻ പറ്റില്ല കേട്ടോ. രണ്ട് പേർക്ക് ഇരുന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. ഒരുപാട് പേര് പോയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ പോകേണ്ടി വരും. എന്താ വെച്ചാൽ അത്രയും കുത്തനെയുള്ള ഒരിറക്കമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.